വെഞ്ഞാറമൂട് ആലിയാട് സ്വദേശി ആതിരയെ Kadinamkulam ത്തെ വീടിനുള്ളിൽ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി ജോൺസൺ ഔസേപ്പിന്റെ മൊഴി ഞെട്ടിക്കുന്നതാണ്. കൃത്യം നടന്ന ദിവസം പെരുമാതുറയിലെ മുറിയിൽ നിന്ന് രാവിലെ 6:30ഓടെയാണ് ആതിര താമസിക്കുന്ന വീടിന് സമീപം ജോൺസൺ എത്തിയത്. ആതിര കുട്ടിയെ സ്കൂൾ ബസ് കയറ്റിവിടുന്ന സമയം വരെ അവിടെ പതുങ്ങി നിന്നു. ഇതിനിടയിൽ ഇരുവരും ഫോണിൽ സംസാരിച്ചു. അതിനുശേഷം വീട്ടിലേക്ക് കയറി. പിന്നീടായിരുന്നു കൊലപാതകം. ആസൂത്രണത്തിന്റെ ഭാഗമായി കത്തിയും കരുതി. Kadinamkulam പാടിക്കവിളാകം ഭഗവതി ക്ഷേത്രത്തിലെ പൂജാരിയായ രാജീവിന്റെ ഭാര്യയായ ആതിരയെയാണ് കഴുത്തിന് കുത്തേറ്റ് മരിച്ച നിലയിൽ കണ്ടത്. ആതിരയെ ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട ജോൺസൺ പിന്നീട് അടുപ്പത്തിലാവുകയായിരുന്നു. ഈ ബന്ധം അതിരുവിട്ടതാണ് കൊലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. വീട്ടിനുള്ളിൽ പ്രവേശിച്ച ജോൺസണ് ആതിര ചായ നൽകി. ഈ സമയം കയ്യിൽ കരുതിയിരുന്ന കത്തി ജോൺസൺ മുറിയിലെ മെത്തയ്ക്കുള്ളിൽ ഒളിപ്പിച്ചു. പിന്നീടാണ് മെത്തയ്ക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന കത്തിയെടുത്ത് ആതിരയുടെ കഴുത്തിൽ കുത്തിയത്. ഇട്ടിരുന്ന രക്തം പുരണ്ട ഷർട്ട് അവിടെ ഉപേക്ഷിച്ച് ആതിരയുടെ ഭർത്താവിന്റെ ഷർട്ട് ഇട്ടുകൊണ്ടാണ് പ്രതി സ്കൂട്ടറിൽ രക്ഷപ്പെട്ടത്. കൃത്യത്തിന് ശേഷം ആത്മഹത്യ ചെയ്യാൻ ആലോചിച്ചിരുന്നുവെന്നും എന്നാൽ മരിക്കാതെ വന്നാൽ നാട്ടുകാരുടെ മർദ്ദനമേൽക്കേണ്ടി വരുമെന്ന് കരുതിയാണ് രക്ഷപ്പെട്ടതെന്നാണ് മൊഴി. വിവാഹിതനും 3 മക്കളുമുള്ള ജോൺസൺ ഇപ്പോൾ കുടുംബവുമായി വേർപിരിഞ്ഞാണ് കഴിയുന്നത്. കുടുംബം ഉപേക്ഷിച്ച് തന്നോടൊപ്പം വരാൻ ആതിരയെ ഇയാൾ നിർബന്ധിച്ചു. ആതിര എതിർത്തപ്പോൾ ഭീഷണിപ്പെടുത്തി. ആതിരയുമായി ഇയാൾക്ക് സാമ്പത്തിക ഇടപാടുകളുണ്ടായിരുന്നു. ആതിര കുടുംബം ഉപേക്ഷിച്ച് ജോൺസണൊപ്പം പോകാത്തതിലുള്ള വൈരാഗ്യമാണ് കൊലയ്ക്ക് കാരണമായത്. അതിക്രൂരമായിട്ടാണ് ആതിരയെ കൊലപ്പെടുത്തിയതെന്ന് ജോൺസന്റെ മൊഴിയിൽ നിന്ന് വ്യക്തമാണ്. സംഭവ ദിവസം രാവിലെ 6:30-നാണ് പെരുമാതുറയിലെ ലോഡ്ജിൽ നിന്ന് പ്രതി പുറത്തേക്കിറങ്ങുന്നത്. സംശയം തോന്നാതിരിക്കാൻ കാൽനടയായിട്ടാണ് ഇയാൾ Kadinamkulam ത്തുള്ള ആതിരയുടെ വീട്ടിലെത്തുന്നത്. ഭർത്താവും കുട്ടികളും പോകുന്നതുവരെ ജോൺസൺ വീടിന്റെ പരിസരത്ത് ചുറ്റിപ്പറ്റി നിന്നു. ശേഷം 9 മണിയോടെയാണ് വീട്ടിലേക്ക് കടക്കുന്നത്. ആതിരയോട് ചായയിട്ട് തരാൻ ആവശ്യപ്പെടുകയും യുവതി അടുക്കളയിലേക്ക് പോയ തക്കം നോക്കി കയ്യിൽ കരുതിയിരുന്ന കത്തി ബെഡ്റൂമിലെ കിടക്കയുടെ അടിയിൽ ഒളിപ്പിക്കുകയും ചെയ്തു. പിന്നീട് ആതിരയുടെ കഴുത്തിൽ ആഞ്ഞുകുത്തുകയായിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിലെത്തി മജിസ്ട്രേറ്റ് ജോൺസന്റെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. വിഷം കഴിച്ച് ജീവനൊടുക്കാൻ ശ്രമിച്ച സാഹചര്യത്തിലായിരുന്നു മൊഴിയെടുക്കൽ. കുറ്റസമ്മതമാണ് ജോൺസൺ നൽകിയതെന്ന് സാരം. ജോൺസന്റെ ആരോഗ്യനിലയിൽ ആശങ്കയൊന്നുമില്ല. എന്നാലും മുൻകരുതലെന്നോണം പോലീസ് മൊഴി മജിസ്ട്രേറ്റിനെ കൊണ്ട് രേഖപ്പെടുത്തുകയായിരുന്നു. ഇതോടെ കേസിൽ ജോൺസണിന് കുരുക്കുമുറുകും. കൊല്ലം സ്വദേശിയായ ജോൺസൺ ഔസേപ്പിനെ കോട്ടയം ചിങ്ങവനം പോലീസാണ് അറസ്റ്റ് ചെയ്തത്. ചിങ്ങവനത്തിനടുത്ത് കുറിച്ചിയിൽ ഒരു വീട്ടിൽ ഹോം നഴ്സായി ജോലി ചെയ്തു വരികയായിരുന്നു ജോൺസൺ. ജനുവരി 7-ന് ശേഷം ജോലിക്ക് വന്നിട്ടില്ല. വ്യാഴാഴ്ച സാധനങ്ങൾ എടുക്കാനായി ഇവിടെ എത്തിയപ്പോൾ വീട്ടുകാർക്ക് സംശയം തോന്നുകയും പഞ്ചായത്തംഗം വഴി പോലീസിനെ അറിയിക്കുകയുമായിരുന്നു.